ക്രിസ്തുയേശുവിൻ്റെ പരിശുദ്ധ നാമത്തിന് മഹത്വമുണ്ടാകുമാറാകട്ടെ. ഭക്തൻ്റെ രക്ഷയുടെ സന്തോഷം അത് എന്തിനെയെല്ലാം ആധാരമാക്കിയിട്ടാണ് നിലനിൽക്കുന്നത്, അതെങ്ങനെയാണ് വർദ്ധിച്ചു വരുന്നത്, എങ്ങനെയാണ് പൂർത്തീകരിച്ചു വരുന്നത്, അത് നഷ്ടപ്പെടാതിരിക്കുന്നത് എങ്ങനെയാണ്, എന്തുകൊണ്ടാണ് നഷ്ടപ്പെടുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെയും നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന പാഠങ്ങളാണ്. ഇന്ന് നമുക്ക് 2 കൊരിന്ത്യർ ലേഖനം 8-ാം അധ്യായത്തിൻ്റെ 1 മുതലുള്ള വാക്യങ്ങൾ നമുക്ക് വായിക്കാം. സഹോദരന്മാരെ, മക്കെദോന്യ സഭകൾക്ക് ലഭിച്ച ദൈവകൃപ ഞങ്ങൾ നിങ്ങളോട് അറിയിക്കുന്നു. കഷ്ടത എന്ന കഠിന ശോധനയിലായിരുന്നിട്ടും അവരുടെ സന്തോഷ സമൃദ്ധിയും മഹാദാരിദ്ര്യവും ധാരാളം ഔദാര്യം കാണിപ്പാൻ കാരണമായി തീർന്നു. ഇവിടെ മക്കെദോന്യ സഭയ്ക്ക് ലഭിച്ച ദൈവകൃപയെക്കുറിച്ചാണ് അവിടെ എഴുതിയിരിക്കുന്നത്. മക്കെദോന്യ സഭ അവർ കഷ്ടത എന്ന കഠിന ശോധനയിലായിരുന്നു. അവരുടെ കഷ്ടത എന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ കഷ്ടതയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ദാരിദ്ര്യമെന്ന് പറയും. കാരണം നമ്മൾ വചനത്തിൽ പഠിക്കുന്നത്, പട്ടിണി കൊണ്ട് മരിക്കുന്നവൻ വാളുകൊണ്ട് മരിക്കുന്നവനേക്കാൾ പ്രയാസമുള്ളവനാണ്. അതായത് വാളുകൊണ്ട് മരിക്കുന്നവൻ ക്ഷാമം കൊണ്ട് മരിക്കുന്നവനേക്കാൾ, പട്ടിണി കൊണ്ട് മരിക്കുന്നവനേക്കാൾ ശ്രേഷ്ഠനാണ്. കാരണം ഭക്ഷണമില്ലാതെ ഒരാൾ മരിക്കുക എന്ന് പറയുന്നത് അതിൽ ഭേദം അവനെ കൊല്ലുന്നതാണ് എന്നർത്ഥം. അപ്പോൾ അത്രമാത്രം ഒരു വല്ലാത്ത ശോധനയാണ് ഭക്ഷണത്തിലെ ക്ഷാമം. നമുക്ക് കർത്താവ് തന്നിട്ടുള്ള വാഗ്ദാനമാണ് jehovah നീതിമാനെ പട്ടിണി കിടത്തുകയില്ല. അത് ദൈവത്തിൻ്റെ വചനമാണ്. അത് കർത്താവ് സമ്മതിക്കില്ല. എന്നാൽ ഇവിടെ കർത്താവ് കഷ്ടതയും അതിൽ കൂടി ദാരിദ്ര്യവും അനുവദിക്കും. എന്തിനു വേണ്ടിയിട്ട്? അവനിൽ നിന്ന് ഈ സന്തോഷം, രക്ഷയുടെ സന്തോഷം മാറിപ്പോകുന്നുണ്ടോ? അവനിലെ രക്ഷയുടെ സന്തോഷം നിലനിൽക്കുന്നതാണോ? ഇതൊക്കെ വെളിപ്പെടുത്തുവാൻ അവനെ കഷ്ടതയിൽ കൂടിയും ദാരിദ്ര്യത്തിൽ കൂടിയെല്ലാം നടത്തും.
യഥാർത്ഥത്തിൽ അഭിനയം എന്താണ്, സത്യം എന്താണെന്നൊക്കെ വെളിപ്പെടുന്ന ഒരു സന്ദർഭമാണ് ഇങ്ങനെയുള്ള ശോധനയുടെ സമയം. കാരണം ദൈവത്തിൻ്റെ ജനത്തിൻ്റെ ഇടയിൽ തന്നെ പട്ടിണിയും ദാരിദ്ര്യവും വന്ന് അത് അതികഠിനമായപ്പോൾ സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. നമ്മൾ വിലാപങ്ങളുടെ പുസ്തകത്തിൽ വായിക്കുന്നത് പ്രകാരമാണ്: കരുണയുള്ള സ്ത്രീകൾ സ്വന്തം കുഞ്ഞുങ്ങളെ സ്വന്തം കൈയാൽ പാകം ചെയ്തു. ഇസ്രായേൽ ദാരിദ്ര്യം വർദ്ധിച്ചപ്പോൾ ഉണ്ടായ സംഭവമാണ്. സ്വന്തം കുഞ്ഞുങ്ങളെ കൊന്ന് അവരെ പാകം ചെയ്ത് കഴിച്ചെന്ന്. അതാര്? കരുണയുള്ള സ്ത്രീകൾ. സാധിക്കുമോ? ഇതൊന്നും ഇല്ലെന്നോ അതെല്ലാം ഒരിക്കലും സംഭവിക്കാത്തതെന്നോ നമ്മൾ പറയണ്ട. പരീക്ഷിക്കപ്പെട്ടാൽ ഒന്നും നമ്മളേത് നിലയിൽ ആയിത്തീരും, എന്ത് സംസാരിക്കും, എന്ത് പ്രവർത്തിക്കും, എങ്ങനെ ആയിരിക്കും എന്നുള്ളത് ആർക്കും പറയാൻ സാധിക്കില്ല. ഒരിക്കൽ ആഹാബ് രാജാവ് നടന്നുകൊണ്ട് പോകുമ്പോൾ ദേശത്തെങ്ങും പട്ടിണിയാണ്, ദാരിദ്ര്യമാണ്, പുല്ല് പോലും കിട്ടാനില്ല. തൻ്റെ കുതിരകൾക്കും തൻ്റെ വീട്ടിലുള്ളവർക്കും ഒന്നും ഭക്ഷണമോ അതിനുള്ള ഉപജീവനത്തിനുള്ള മാർഗമോ ഒന്നുമില്ല. അതെല്ലാം അടഞ്ഞിരിക്കുക. രാജാവിൻ്റെ കൊട്ടാരത്തിൽ അങ്ങനെയാണെങ്കിൽ പ്രജകൾക്ക് എന്തായിരിക്കും സ്ഥിതി? അന്നേരമാണ് രാജാവിൻ്റെ അടുത്ത് പരാതിക്കാരത്തി രണ്ട് സ്ത്രീകൾ വരുന്നത്. സ്ത്രീകൾ വന്നിട്ട് പറയുകയാണ്, രാജാവെ രക്ഷിക്കണമേ. രാജാവ് ചോദിച്ചു, എന്താ നിൻ്റെ കാര്യം? അപ്പോൾ അതിൽ ഒരുത്തി പറയുകയാണ്, ഞങ്ങൾ പട്ടിണി കൊണ്ട് ദാരിദ്ര്യം കൊണ്ട് വിഷമിച്ചപ്പോൾ ഇവള് പറഞ്ഞ്, ഇന്ന് നമുക്ക് നിൻ്റെ കൊച്ചിനെ കൊണ്ടുപോവാ, അവനെ നമുക്ക് കൊന്ന് പുഴുങ്ങി തിന്നാം, നാളെ ഞാൻ എൻ്റെ കൊച്ചിനെ തരാം, സ്വന്തം കുഞ്ഞിനെ തരാം, നാളെ നമുക്ക് അവനെ തിന്നാം. അങ്ങനെ ഒരുത്തിയുടെ കുഞ്ഞിനെ രണ്ടുപേരും കൂടെ കൂടി കൊന്നു തിന്നു. അടുത്ത ദിവസം മറ്റവളുടെ കുഞ്ഞിനെ കൊണ്ടുവരണം. അവളാകട്ടെ അവളുടെ കുഞ്ഞിനെ ഒളിപ്പിച്ച് കളഞ്ഞു. ഇത് പരാതിയായിട്ട് രാജാവിൻ്റെ അടുക്കൽ വന്നിരിക്കുക. ഒരു രാജാവിൻ്റെ അടുക്കലാണ് ഈ പരാതി വന്നതെന്ന് ഓർക്കണം. പ്രജകളെ നോക്കുന്നവൻ നോക്കേണ്ടവൻ, പ്രജകളുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കേണ്ടവൻ, പ്രജകളിൽ നീതി നടത്തേണ്ടവൻ, അവൻ കേട്ട വാക്കാണ്.
രാജാവിൻ്റെ നില തെറ്റിപ്പോയി. കേട്ട ആരുടെ നിലയാ തെറ്റാത്തെ? അപ്പോൾ ഇത് സംഭവിക്കുമെന്നോ സംഭവിക്കില്ലെന്നോ പറയണ്ടെന്നാണ് നമ്മൾ പറയുന്നതിൻ്റെ സാരം. സത്യവചനത്തിൽ നമ്മൾ പഠിക്കുന്ന കാര്യങ്ങളാണിതൊക്കെ. ദൈവഭക്തൻ പരീക്ഷിക്കപ്പെട്ടാൽ അവൻ എന്ത് ചെയ്യുമെന്ന് ഒരാൾക്കും പ്രവചിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ കർത്താവ് പറഞ്ഞ് പഠിപ്പിച്ചത്, പ്രാർത്ഥിക്കുമ്പോൾ ഇപ്രകാരം പ്രാർത്ഥിച്ചോളണം, പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ. കാരണം പരീക്ഷിക്കപ്പെട്ടാൽ നാം എന്ത് ചെയ്യുമെന്ന് ആർക്കും പ്രവചിക്കാൻ സാധിക്കില്ല. ദൈവത്തിനറിയാം. സാഹചര്യം മോശമായി വരുമ്പോഴും അനുകൂലമായി വരുമ്പോഴും നാം എന്ത് ചെയ്യുമെന്ന് ദൈവത്തിനറിയാം. യേശു ഒഴികെ ബാക്കി ആരും പരീക്ഷിക്കപ്പെടാൻ ശക്തനല്ല, പരീക്ഷയിൽ ജയിപ്പാനും ശക്തനല്ല. അത് നമ്മൾ അംഗീകരിച്ചു കൊള്ളണം. അല്ലാതെ അങ്ങനെ സംഭവിക്കുമോ ഇങ്ങനെ സംഭവിക്കുമോ എന്നുള്ളതെല്ലാം ചോദിച്ചാൽ ഒരുപക്ഷെ നമ്മൾ പരീക്ഷിക്കപ്പെട്ടാൽ അത്രയൊന്നും അങ്ങേ അറ്റത്തേക്ക് എത്തണ്ട, അതിനു മുമ്പേ തന്നെ നമ്മിൽ നിന്ന് അരുതാത്ത പുറപ്പെട്ടു വരും. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ ചിന്തിക്കുന്നത്, ഒരുവൻ ക്രിസ്തുവിലായാൽ പുതിയ സൃഷ്ടി അത്രേ. ഇവിടെ മക്കദോന്യ സഭ ക്രിസ്തുയേശുവിൽ രക്ഷിക്കപ്പെട്ട പുതിയ സൃഷ്ടിയായി തീർന്നതാണ്. അവരെ കർത്താവ് ശോധനയ്ക്ക് വേണ്ടി അനുവദിച്ചു, ശോധനയിൽ കൂടി കടന്നു പോകാൻ അനുവദിച്ചു, കഷ്ടത എന്ന കഠിന ശോധനയിൽ കൂടി കടന്നു പോകാൻ അനുവദിച്ചു. പക്ഷെ ഒരു കാര്യം സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവരുടെ സന്തോഷ സമൃദ്ധി മഹാദാരിദ്ര്യം, വെറും ദാരിദ്ര്യമല്ല, മഹാദാരിദ്ര്യം. നമ്മുടെ നാട്ടിലൊക്കെ ഇവിടെ വരുന്ന നമ്മുടെ സഹോദരൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, അവരുടെ നാട്ടിൽ ആലപ്പുഴയ്ക്കപ്പുറം ആ സ്ഥലത്ത് വിഷമം ഉണ്ടാകുമ്പോൾ അവർ കടയിൽ നിന്ന് വെല്ലം ശർക്കര ഒരു കഷ്ണം മേടിച്ചുകൊണ്ട് വരും. എന്നിട്ട് വെറുതെ അടപ്പത്ത് വെച്ച് വെള്ളം തിളപ്പിക്കും. ഈ വെള്ളത്തിൽ ജീരകമോ എന്തെങ്കിലും ഒരു സാധനം എന്തെങ്കിലും കളർ മാറാൻ തക്കവണ്ണം ഇടും. ഇട്ടതിന് ശേഷം വാങ്ങി വയ്ക്കും. എന്നിട്ട് മക്കളുടെ കയ്യിൽ 4-5 മക്കളുണ്ടാവും, അവരുടെ കയ്യിൽ ഓരോ വെല്ലം ശർക്കരയുടെ ഓരോ കഷ്ണവും ഒരു പാത്രത്തിൽ ഈ വെള്ളവും കൊടുക്കും. ഈ വെള്ളവും കുടിക്കും, ഈ ശർക്കരയും തിന്നും. രാത്രി അവർ കിടന്നുറങ്ങും. കുഞ്ഞുങ്ങൾ ഉറങ്ങാൻ പറ്റുമോ?
കുഞ്ഞുങ്ങൾ ഉറങ്ങാൻ പറ്റില്ല. അതാണ് ഈ സമയത്ത് വിശ്വാസവും സഹിഷ്ണുതയും എല്ലാം പോകുന്ന വഴി അറിയില്ല, അറിയാൻ സാധിക്കില്ല. എന്നാൽ ഇവിടെ മക്കെദോന്യ സഭയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ടായതെന്നു വെച്ച് കഴിഞ്ഞാൽ മഹാദാരിദ്ര്യം, ദാരിദ്ര്യമല്ല, ക്ഷാമമല്ല, മഹാദാരിദ്ര്യം. ഈ ദാരിദ്ര്യം വരുമ്പോൾ ഒരു മനുഷ്യൻ എന്തെല്ലാം ചെയ്യുമെന്ന് ചില കാര്യങ്ങൾ നമ്മൾ ചിന്തിച്ചതേ ഉള്ളൂ. ഇനിയുണ്ട്. ആവർത്തന പുസ്തകത്തിലും മറ്റ് പഴയ നിയമത്തിലെ ഭാഗങ്ങളിലും വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. ഒരു മനുഷ്യൻ ദാരിദ്ര്യം വന്നാൽ, ക്ഷാമം വന്നാൽ അവൻ ഏതെല്ലാം മാനസികാവസ്ഥയിൽ എത്തിച്ചേരുമെന്ന് എഴുതിയിട്ടുണ്ട്. ഇവിടെ എഴുതിയിരിക്കുന്നത് ക്രിസ്തുയേശുവിൽ രക്ഷിക്കപ്പെട്ട ദൈവത്തിൻ്റെ സഭ, മക്കെദോന്യ സഭ, മഹാദാരിദ്ര്യത്തിലായി തീർന്നു, അതുപോലെ കഷ്ടതയിലുമായി തീർന്നു. പക്ഷേ അവരുടെ സന്തോഷ സമൃദ്ധിയും ഒരു കുറവും സന്തോഷത്തിന് വന്നില്ല. കഴിക്കാൻ ഭക്ഷണമില്ല, ദാരിദ്ര്യമല്ല, മഹാദാരിദ്ര്യം. ഇതൊന്ന് മാറും എന്നുള്ള ചിന്ത പോലും ഇല്ലാത്ത അവസ്ഥയിൽ വരുന്നതാണ് മഹാദാരിദ്ര്യം. എന്തു ചെയ്യും? ഇങ്ങനെ നിൽക്കുമ്പോഴും അവരിൽ നിന്ന് ഈ സന്തോഷം പോയിപ്പോയില്ല. ദൈവത്തെ ഭയപ്പെടുകയല്ലാതെ ഇതിന് നമ്മൾ പ്രാപ്തരാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്ന് പറഞ്ഞാൽ പരീക്ഷിക്കപ്പെടാതിരിക്കും എന്ന് മാത്രമേ അതിന് ഉത്തരവുള്ളൂ. അവിടെ ഈ മഹാദാരിദ്ര്യം വന്നിട്ടും എന്ത് ചെയ്തു? കഷ്ടത എന്ന കഠിന ശോധനയിലായിരുന്നിട്ടും അവരുടെ സന്തോഷ സമൃദ്ധിയും മഹാദാരിദ്ര്യവും ധാരാളം ഔദാര്യം കാണിപ്പാൻ കാരണമായി തീർന്നു. അതിൽ നിന്ന് അവർ സഹായിക്കുമായിരുന്നു മറ്റുള്ളവരെ. ഈ ദാരിദ്ര്യത്തിൽ നിന്നുകൊണ്ട് അവർ മറ്റുള്ളവരെ സഹായിക്കുമായിരുന്നു. പ്രധാന സ്തോത്രം. ശത്രു തോറ്റുപോകുന്ന അവിടെയാണ്. ശത്രു ഇതെല്ലാം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക, ജാതികളെല്ലാം ഇതെല്ലാം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക. അവൻ്റെ മുഖത്തെ സന്തോഷം, അവൻ്റെ പാട്ട്, ഒരു കുറവുമില്ല. അവർ കണ്ടതാ, എന്നാ വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കാനൊന്നുമില്ല, മഹാദാരിദ്ര്യമാണ്. പക്ഷെ ഇതിനൊരു കുറവുമില്ല, പാട്ടിനൊരു കുറവുമില്ല, സന്തോഷത്തിനൊരു കുറവുമില്ല. മാത്രമല്ല, ഇഷ്ടം പോലെ മറ്റുള്ളവരെ സഹായിക്കുന്നു. അവിടെ വാക്യത്തിൽ എഴുതിയിരിക്കുന്ന പ്രകാരമാണ് ധാരാളം ഔദാര്യം കാണിപ്പാൻ. എന്തുണ്ടായിട്ടാ ധാരാളം ഔദാര്യം കാണിപ്പാൻ? പലപ്പോഴും ഭക്തന്മാർ ചിന്തിക്കാറുണ്ട്, ഞാനിത് ചെയ്താൽ അവർക്കെന്ത് പ്രയോജനം? ഞാൻ ഈ കാര്യം, ഞാൻ ഈ എൻ്റെ കയ്യിൽ ഇരുന്ന് 2 രൂപ അവന് കൊടുത്തു കഴിഞ്ഞാൽ അവന് ഒരു നേരത്തെ ഭക്ഷണത്തിന് തികയില്ല, ഒരു നേരത്തെ ഭക്ഷണത്തിന്, ഒരു നേരത്തെ ഒരാളുടെ ഭക്ഷണത്തിന് തികയില്ല 2 രൂപ. പിന്നെ ഞാൻ എന്തിനാ? ദൈവം നോക്കുന്നതല്ല. ദൈവം കൊടുക്കുന്നവൻ്റെ സ്വത്തിനെ വിഭാഗിച്ച് പരിശോധിക്കുന്നവനാണ്. നിനക്ക് എന്ത് സ്വത്തുണ്ടെന്നുള്ളതാണ്. വിധവയിട്ട ചില്ലിക്കാശ് നോക്കിയതിന് ശേഷം വിധവയുടെ ആകെ സ്വത്ത് എടുത്ത് പരിശോധിച്ച് നോക്കി, പ്രോപ്പർട്ടിയുടെ വില എന്തിനുണ്ടെന്ന് പരിശോധിച്ച് നോക്കി. നോക്കിയപ്പോൾ അവരുടെ ആകെ സമ്പത്തെന്ന് പറയുന്നത് ആ ചില്ലിക്കാശാണ്. ഇവളിട്ടത് ആ ചില്ലിക്കാശാണ്. അതുകൊണ്ട് 100% ഇട്ടെന്നാ. അവൾക്കുള്ളത് എന്തോ അവളത് ഇട്ടെന്നാ. 10,000 ഉണ്ടായിട്ട് അതിൽ ഒന്നിടുന്ന പോലെയല്ല. തനിക്കെന്തുണ്ടോ അതിൽ നിന്ന് മറ്റുള്ളവരെയും സഹകരിപ്പാൻ മനസ്സുണ്ടോ എന്നുള്ളതാണ് ദൈവം നോക്കുന്നത്. അതാണ് കർത്താവിൻ്റെ വചനത്തിൽ നമ്മൾ കേട്ടത്. കഷ്ടത, മഹാദാരിദ്ര്യം, കഠിന ശോധന ഇതെല്ലാം ഉണ്ടായിട്ടും സന്തോഷത്തിനൊരു കുറവും വന്നില്ല. മറ്റുള്ളവർക്ക് ഔദാര്യം കാണിക്കുന്നതിനും ഒരു കുറവും വന്നില്ല. അവിടെയാണ് കർത്താവിൻ്റെ വചനത്തിൽ പറഞ്ഞിരിക്കുന്നത്, വചനം വെളിപ്പെടുന്നത്, സന്തോഷത്തോടെ കൊടുക്കുന്നവനെ ദൈവം സ്നേഹിക്കുന്നു. അവരെ ദൈവം സ്നേഹിച്ചു. എന്താണെന്നറിയാമോ? അവർ കൊടുത്തത് സന്തോഷത്തോടെ. എന്തിൽ നിന്നാണ് കൊടുത്തത്? മഹാദാരിദ്ര്യത്തിൽ നിന്ന്. കഷ്ടത എന്ന കഠിന ശോധനയിലായിരുന്നിട്ടും അവരെ മഹാദാരിദ്ര്യവും സന്തോഷ സമൃദ്ധിയും ധാരാളം ഔദാര്യം കാണിപ്പാനിടയായി തീർന്നു. മഹാസന്തോഷത്തോടെ കൊടുത്തു. ദൈവം അവരെ സ്നേഹിക്കുന്നു. ദൈവം അവരെ സ്നേഹിച്ചു. അതുകൊണ്ട് കഷ്ടതയും ശോധനയും മഹാദാരിദ്ര്യവും എല്ലാം വന്നെന്നിരിക്കാം. സന്തോഷത്തിൽ കുറവുണ്ടാകരുത്, കൊടുക്കുന്നതിൽ കുറവുണ്ടാകരുത്. സന്തോഷത്തോടെ കൊടുക്കുന്നവനെ ദൈവം സ്നേഹിക്കുന്നു.